ഹലോ, ഇന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോകണ നേരത്ത് ജോസേട്ടനെ വിളിച്ചപ്പോൾ 5 മിനിറ്റ് കഴിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സാരിയൊക്കെ മാറി ബാഗ് തോളിലിട്ട് നേരത്ത് ചെടികളുടെ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ജമന്തി, മഞ്ഞ ജമന്തി ഉണ്ടായിട്ടുണ്ട്. കട തൊട്ട് പോകണ്ടായിരുന്നു, കൊക്കി പോകണ്ട ഇവിടെ. പിന്നെ ഇതേ 10 മണി 9:30 കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ വിടർന്നു തുടങ്ങും. അത് കാണാൻ ഒരു രസം, എനിക്ക് അടുക്കളയിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അത് കാരണം ഞാൻ പറഞ്ഞത്. പിന്നെ ഈ കൊക്കി പോകണ്ടല്ലോ, പുഷ്പോത്സവം കാണാൻ പോയപ്പോൾ ഇതിൻ്റെ റോസ് വെള്ള ഇത് നല്ല രസമായിട്ട് വരിയായിട്ട് അവർ വെച്ചിട്ട് കാണാൻ ഒരു രസമുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഈ പൂവ് കണ്ടോ, ഇതൊരു കടയിൽ നിന്ന് ഇള പറിച്ച് വെച്ചത് 2 ചട്ടിയിൽ വെച്ചിട്ടുണ്ടാകുമ്പോൾ ഒരെണ്ണം നിറയെ ഇതേ പൂവുണ്ടായി കണ്ടോ. പിന്നെ നമ്മുടെ ഈ ചെടികൾക്കൊക്കെ ഉണ്ടല്ലോ, വെയിൽ കൊണ്ട് തുടങ്ങിയപ്പോൾ വളരെ ഭംഗിയായി എൻ്റെ ചെടികൾ. മറ്റത് എൻ്റെ മുറ്റത്ത് വെയിലുണ്ടായിരുന്നില്ല ഫ്രണ്ടിൽ, അപ്പം ഞാൻ ബാക്കിലേക്ക് കൊണ്ടുവന്ന ചെടികൾ. പിന്നെ എൻ്റെ അടുക്കളയിൽ ജനലാമ ഞാൻ മണി പ്ലാന്റ് ഉള്ളിൽ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വളർന്ന് ജനലാമ പിടിച്ച് കിട്ടിയിട്ടാണ്. പിന്നെ ആന്തൂറിയം കണ്ടതിൻ്റെ ആന്തൂറിയം 6 ചട്ടിയിലായിട്ട് കട്ട തിങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു 6 ചട്ടി ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് 10-12 ചട്ടിയിലാക്കി അത് പകർത്തി പൂക്കളിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ ഈ ക്രീം പൂവ് ഞങ്ങളുടെ ഭാഗത്ത് എല്ലാവരും വീട്ടിലും ഈ സാധനം നിറയെ ഒരു ചെടിമേലെ 100-150 പൂവുണ്ടാവും. പിന്നെ ഈ വയലറ്റ് പൂവ് കണ്ടോ, സ്റ്റാർ പോലത്തെ, അത് കൊല കൊലയായിട്ടുണ്ടാവുന്ന ഒരു പൂവാണ് കേട്ടോ. ചെറ്റിയാണോന്ന് ചോദിച്ചാൽ ചെറ്റിയല്ല, വേറൊരു മോഡൽ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, നിങ്ങളറിയുന്നവർ കമൻറ്റ് ചെയ്തിട്ട് തന്നോളൂ കേട്ടോ, എനിക്കറിയാനായിട്ടാണ്, സഹായിയാവും എനിക്ക്. പിന്നെ ഈ കുഞ്ഞ് ചെറ്റി പൂ കണ്ടോ, അതിൻ്റെ റോസ് കളർ കണ്ടോ, അതിങ്ങനെ കൊല കൊലയായിട്ട് ഓരോ ഭാഗത്ത് അത് ഇങ്ങനെയുണ്ടാവും. പിന്നെ ഈ മഞ്ഞ ചെറ്റി കണ്ടോ, 6 കൊല്ലം മുമ്പ് എൻ്റെ കൂടെ ബസ്സിൽ വരുന്ന ഒരു ചേച്ചി നഴ്സറിയിൽ ജോലി ചെയ്യുന്നു. ബസ്സിൽ കണ്ടുള്ള പരിചയത്തിന് അവരോട് ഞാൻ പറഞ്ഞപ്പോൾ അവർ എനിക്ക് കൂടെ തന്നു. ഇപ്പോഴാണ് അത് പൂവിട്ട് കിട്ടിയത്. പിന്നെ നമ്മുടെ ഈ ചെടി കണ്ടോ, നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കുഞ്ഞുഞ്ഞും വെച്ച് കളിക്കുന്ന കാലത്ത് വായയിലിട്ട് മുറുക്കാനായിട്ട് വെക്കേഷനിൽ സ്കൂളിൽ വിടുമ്പോൾ കളിക്കുമ്പോൾ ഈ ഇല നമ്മൾ വായയിലിട്ടിട്ട് ഇങ്ങനെ ചവയ്ക്കുമ്പോൾ ചുമന്ന കളറാവും ആ ചെടിയാണ്. അത് കണ്ട എന്തോരം പൂക്കളുണ്ടാവണേന്ന് വിചാരം. അപ്പോൾ ഞാനത് വെട്ടിയില്ല, അത് ഇത്തിരി ഉയർത്തിക്ക് വന്നപ്പോൾ മതിലിൻ്റെ മുകളിലേക്ക് വയ്ക്കാം എന്നുള്ള തീരുമാനത്തിൽ. പിന്നെ നമ്മുടെ ഈ ചുമന്ന ചെട്ടിയാണ് ഈ കാണുന്നത്, അത് മുട്ടിട്ടിട്ടുള്ളൂ, വിരിഞ്ഞിട്ടില്ല കേട്ടോ. വിരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ കേട്ടോ. ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്തെന്ന് മാത്രം, ഒരു മനസ്സിനൊരു സന്തോഷം. പിന്നെ ഈ ചെടി കണ്ടോ നിങ്ങൾ, വെള്ള കളറുണ്ട് അതിൻ്റെ, ഇതിൽ ഇത് കുഞ്ഞു കുഞ്ഞു പൂവാട്ടോ വെള്ള. പിന്നെ അതിൻ്റെ ഇത് ചുമപ്പ് കളർ വരണ കണ്ട, നല്ല വട്ടം അതിൻ്റെ വെള്ളയിനെ ആ മുട്ടിടാ പൂവിടാതെ നിൽക്കണ ഈ തൈ കണ്ടോ, അത് വെള്ളയാവണമെന്ന് വിചാരിക്കും വലിപ്പമുള്ളത്. പിന്നെ ഈ കുഞ്ഞു.